കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇരുപത്തോ ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇതിന് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ നാനൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ അതിൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ട്രാവൻകൂർ ഷുഗർ ആൻഡ് കെമിക്കൽ ലിമിറ്റഡിലേക്ക് നമ്മുടെ സൂപ്പർവൈസർ പോസ്റ്റിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. പതിനെട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ മുപ്പത്തിരണ്ട് അഞ്ഞൂറ് വരെ ഒക്കെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. അതുപോലെ നിലവിലൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെങ്കിലും നിങ്ങൾ വേക്കൻസി വിലയിരുത്തി അപേക്ഷിക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് യോഗ്യതയുണ്ട്, താല്പര്യമുണ്ട്, തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. യോഗ്യതകൾ എല്ലാവർക്കും അപേക്ഷിക്കാം. പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയാണ് പ്രായപരിധി. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. ഏത് ഡിഗ്രി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പലരും ചോദിക്കുന്നുണ്ട് ഫൈനൽ ഇയർ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന്. ഫൈനൽ ഇയർ പറ്റില്ല, ഡിഗ്രി പാസ്സായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കേണ്ട.